പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി രണ്ടാം തീയതി. ഇന്നത്തെ വായനയ്ക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷം നാലാമത്തെ അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. അതിന്ന് അവസാനത്തെ വാക്യം ഞാൻ വായിക്കട്ടെ. അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. യേശുവിൻ്റെ പ്രവർത്തനങ്ങളുടെ തുടക്കമാണ് അപ്പോൾ മുതൽ എന്ന് രണ്ട് തവണ മത്തായി ആരംഭിക്കുന്നുണ്ട്. ഇത് സുവിശേഷത്തിൻ്റെ തുടക്കമാണ്. ഇനിയും പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തിന് ശേഷം ജെറൂസലമിലേക്കുള്ള യാത്ര തുടങ്ങുമ്പോൾ അവിടെയും കാണും അപ്പോൾ മുതൽ ഒരു പുതിയ തുടക്കമാണ്. എങ്ങനെയാണ് തുടങ്ങുന്നത്? സുവിശേഷ പ്രഘോഷണത്തോടു കൂടിയാണ്. എന്താണ് സുവിശേഷം? യേശുവിൻ്റെ പ്രസംഗം ഇവിടെ രണ്ട് വാക്കുകളിൽ പറയുകയാണ്. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, അതിന് മാനസാന്തരപ്പെടണം. ഒരാഹ്വാനം, ഒരു പ്രസ്താവന. ഇത് മർക്കോസ് സുവിശേഷത്തിൽ നാല് വാക്കുകളായിട്ട് കൊടുത്തിരിക്കുന്നത്. അവിടെ പറയും, ദൈവരാജ്യം സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ഇപ്പോൾ സമയം പൂർത്തിയായി. ഇതുവരെ ഉണ്ടായിരുന്ന പ്രതീക്ഷയുടെ കാലഘട്ടമായിരുന്നു, രക്ഷകന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. ആ സമയം ഇവിടെ പൂർത്തിയായിരിക്കുന്നു യേശുവിൻ്റെ വരവോടുകൂടി. അപ്പോൾ എന്ത് ചെയ്യണം? മാനസാന്തരപ്പെടണം. അതാണ് മത്തായി പറയുക. മത്തായിലൂടെ മത്തായി എടുത്തു കാണിക്കുന്ന യേശുവിൻ്റെ വാക്ക് മാനസാന്തരപ്പെടുക. നമ്മൾ അനുതപിക്കുക, പശ്ചാത്തപിക്കുക എന്ന് പറയും. അത് തുടക്കമാണ്. ചെയ്തു പോയ തെറ്റാണ് എന്നുള്ള ബോധ്യമുണ്ടാകുന്നതാണ് അനുതാപം. പക്ഷേ ചെയ്തതിനെക്കുറിച്ച് ദുഃഖിച്ചതുകൊണ്ട് മാത്രമായില്ല, അതൊരു തുടക്കമാണ്. ആവശ്യം വഴിമാറണം, മാനസാന്തരണം, പുതിയ മനസ്സുണ്ടാകണം. മെത്താനോയേൻ എന്ന് പറയും. പുതിയ മനസ്സുണ്ടാവുക, മാനസാന്തരപ്പെടണം. എന്താണ് കാരണം? സ്വർഗരാജ്യം ഇവിടെ സമീപിച്ചിരിക്കുന്നു. മത്തായി സ്വർഗരാജ്യം എന്ന് പറയും, മറ്റു സുവിശേഷങ്ങളിൽ ദൈവരാജ്യം എന്ന് പറയും. അർത്ഥം ഒന്ന് തന്നെയാണ്. ദൈവത്തോടുള്ള ആദരവ് മൂലം ഇസ്രായേൽക്കാർ ദൈവമെന്ന് പേര് പോലും ഉച്ചരിക്കാറില്ല, യാഹ്വ എന്ന് പേര് ഉച്ചരിക്കില്ല, ദൈവമെന്ന് വാക്കുപോലും ഉച്ചരിക്കാറില്ല. അതിന് പകരം സ്വർഗം, സ്വർഗസ്ഥൻ എന്നൊക്കെയാണ് പറയുക. സ്വർഗരാജ്യം ദൈവരാജ്യം തന്നെയാണ്. അപ്പോൾ ദൈവം തൻ്റെ ഭരണം ഇവിടെ നടപ്പിലാക്കുന്നു. അത് സ്വീകരിക്കാനായിട്ട് ഒരുങ്ങണം. ഹൃദയത്തിലാണ് ഇത് തുടങ്ങിയത്. ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവുടെ സന്തോഷവുമാണ്. അത് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ഹൃദയത്തിൽ പരിവർത്തനമുണ്ടാകണം. അപ്പോൾ യേശു വെച്ചു നീട്ടുന്ന ഈ രക്ഷ, ദൈവരാജ്യം, അത് സ്വീകരിക്കാനായിട്ട് ഹൃദയപരിവർത്തനം ഉണ്ടാകണം, പുതിയ മനസ്സുണ്ടാകണം. സ ദൈവത്തെ സ ദൈവ പിതാവായി കാണുക. ഞാൻ ദൈവത്തിൻ്റെ മകനാണ് മകളാണെന്ന ബോധ്യത്തിൽ നമ്മളെല്ലാം സഹോദരങ്ങളാണെന്ന് ആ ബോധ്യത്തിൽ ജീവിക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ രാജ്യം, ദൈവത്തിൻ്റെ ഭരണം ഇവിടെ ഒരു കുടുംബമായി മാറുന്നു. ദൈവം പിതാവാണ്, നമ്മളെല്ലാം മക്കളാണ്, സഹോദരങ്ങളാണ്. അപ്പോൾ ആ ഒരു ബോധ്യത്തോടിൽ വരുമ്പോഴേക്കും ശാന്തി ഉണ്ടാകും, സമാധാനം ഉണ്ടാകും, സന്തോഷം ഉണ്ടാകും. അതായിരിക്കട്ടെ പുതിയ വർഷത്തെ നയിക്കുന്ന ചൈതന്യം. സമയം പൂർത്തിയായിരിക്കുന്നു. മാനസാന്തരപ്പെടുക, ദൈവരാജ്യം സംഭവിച്ചിരിക്കുന്നു, വിശ്വസിക്കുക. കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.